ഗൈസ്, ഇന്ന് നമ്മൾ സ്വർണ്ണം എടുക്കാൻ പോണ ഗൈസ്.
സ്വർണ്ണം ഉമ്മച്ചി കൊറേ കാലം ഞങ്ങൾക്ക് സ്വർണത്തിന്റെ.
ഏതോ രാജാവിന്റെ സ്വർണം കുഴിച്ചിട്ട കഥ പറയുന്നു.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചത് യെസ്, വേറെ പണിയൊന്നുമില്ലല്ലേ ഞങ്ങൾക്കില്ലേ?
സ്വർണ്ണം എടുക്കാൻ പോവാണ്.
അപ്പൊ ഞങ്ങൾ വിചാരിക്കും ഞങ്ങൾ വ്യക്തമായ പ്ലാൻ ഇല്ലാത്ത ഞങ്ങളെ ബാഗിലാക്കുന്നീ. ഞങ്ങൾ വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയുള്ള പോക്കാണ് ഗൈസ്.
സ്ഥല മലീക ചലോ.
ആ മാപ്പ് നനച്ചാളല്ല, ഇനി ഇത് കിട്ടൂല. ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മാപ്പാ.
ഇനി വെച്ച
ഓടി.
തടാകം, പാലം, ഉയരമുള്ള മല.
ഞങ്ങൾ ഈ മാപ്പ് വഴി സ്വർണത്തിലെത്തുന്നതായിരിക്കും.
നോക്കട്ടെ.
ഡോറാബുജിന്റെ മാപ്പ് പോയിട്ടുണ്ട്.
ഇവിടെ എത്തണ്ടി.
ആ ഇവിടെ തന്നെ. എവിടെ? ഇത് ഉള്ളിക്കൃഷിയല്ല, ഇത് ഡയമണ്ട് ആണ്.
നോക്കട്ടെ.
ഈ മാപ്പ് നോക്കി നമ്മൾ പോണേ.
ഓക്കെ.
അതിന്റെ ബാക്ക് ബാഗ് എടുക്ക്, ബാക്ക് ബാഗ് എടുത്തിട്ട്. ഓക്കെ, സാധനമൊക്കെ സെറ്റല്ലേ?
യെസ്.
സാധനം ചെയ്യാലോ.
സാധനമൊന്നുമില്ല, സാധനം സെറ്റ് ആവണം. അങ്ങോട്ട് വാ, നമുക്ക് കുഴിക്കാനും കൊത്താനൊക്കെ ഉള്ള സാധനം എടുക്കണ്ടേ?
എന്ത് സാധനോ?
ആ മണ്ണ് ചളിയൊക്കെ പിടിക്കാം.
വാ, എന്നാ കൊടുവാളെടുക്ക്. കൊടുവാള ഒരു കവറിലിട്, ആ കത്തി കവറിലിട്.
കൊടുവാളൊക്കെ ഉണ്ടാക്കുന്നു.
കൊടുവാളൊക്കെ വേണം, അത് എടുക്ക്. ഇപ്പൊ മരവും ഇതൊക്കെ കാട്ടിലേക്കാ പോണ, മരമൊക്കെ വെട്ടി റെഡിയാക്കണ്ടേ?
ഏത് കാടടി?
ഈ പൊന്നൊക്കെ ഉള്ള കാട്, നിധിയുള്ള കാട്ടിൽ പോണ്ടേ?
അത് കാട്.
അതാ സാരല്ല, വെക്ക്, വേഗം വെക്ക്.
ഇനി സേഫ്റ്റിക്ക് ഒരു കവർ എടുക്കണോ?
വേണ്ട, കയറെടുക്ക്, കയറ്.
പയറോ?
ആ ചാക്ക് എടുത്തോ, ചാക്ക്.
വലിയ കാറ് വാങ്ങിച്ചോളൂ.
ഏടാ? ആ മാമിനാട് വലിയ കയറുണ്ടോ? എല്ലാവരും വാങ്ങിക്കൊണ്ടോ. ഒരു കയറ് തരുമോ? ആ മാമി കയറ്, കയറ് നമുക്ക് ആകാശത്ത് നിന്ന് വന്നിരിക്കാണ്. കയറ് കെട്ടേ.
കളിയാക്കണ്ട. സ്വർണം കുഴിക്കാൻ.
ഞങ്ങൾ സ്വർണ്ണം, ഞങ്ങളൊരു കഥ കേട്ടിക്ക, അതിന്റെ പിന്നിൽ ഞങ്ങൾ പോയി നോക്കുക. ഞങ്ങൾ പോട്ടെ, ചാക്കൊക്കെ എടുത്ത് വെച്ചിക്ക, നിറച്ചും കിട്ടും. ആയിക്കോട്ടെ, എന്നാ ഇത് ബാഗിൽ വെക്ക്, നനിയാത്ത സ്ഥലത്ത് വെക്കണേ.
വള കെട്ടിക്കാണല്ലോ, വള കെട്ടിക്കാണല്ലോ, എന്നെ കെട്ടിക്കാണല്ലോ. കുയിച്ച് പോരി.
ആ
മൂന്നാളെ
ഇവിടെ കെട്ടിക്കാലോ.
വള നേരെ കൊള്ളുണ്ട്. ആ ചുട്ടൂനെ,
ചുറ്റൂനെയോ അന്നെ കെട്ടിക്കാനോ?
ആ അതിന്റെ ഉള്ളിൽ കൂടെ ആ ചുട്ടൂനെ കാണുന്നുണ്ടോ? ചുട്ടു അതാ അതാ
ഇതിനെ കാണണോ? ഇനി പോന്നോ?
ആ ഓള് പോയിരുന്നില്ല.
ഞങ്ങൾ പോയി വരട്ടോ.
ആക്കി ആക്കി
നിക്കൂല, ഞങ്ങൾ പോക. ടാറ്റ ഉണ്ട്, ടാറ്റ ഉണ്ട് ദീദിക്ക്.
ആക്കി. ടാറ്റ ടാറ്റ.
ടാറ്റാ.
ഗൈസ്, നമ്മൾ പോന്ന വഴിക്ക് ഒരാളെ കൂടി കൂട്ടിക്ക്. ഐഷു വാ. എന്റെ പേരെന്താ പറ?
ഐഷു.
ഇത് മറിയന്റെ ഫ്രണ്ടാണേ. നീ ഏടാ സ്കൂൾ പഠിക്കുന്നേ?
കൈതപ്പയില്.
എത്രയല്ല പഠിക്കുന്നേ?
മൂന്നില്.
മൂന്ന്. ഇവള് മൂന്നില്, ഇവള് ഒന്നില്. പക്ഷെ ഇവള് ഫ്രണ്ട്സാ അല്ലേ? എന്നിട്ട് നമ്മളെവിടാ പോണേ?
ഇവിടെ ആരും വരുന്നില്ല. അത് സേഫുള്ള സ്ഥലാ. പേടിയാവുന്നേ.
മാപ്പ് പ്രകാരം നമ്മളെ ഫസ്റ്റ് പുഴയിലോട്ടാണ് നമ്മൾ ആദ്യം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാനാ വടി വെട്ടവാ.
കോട്ട ഒരുക്കി എന്നാല് പുഴ എടുക്കാം നമുക്ക്. ഇങ്ങോട്ട് വാ. വേറെ വഴിക്ക് പോയാലോ? പുഴക്ക് കുറച്ച് പൈസ നമുക്ക് വേറെ വഴിക്ക് പോവാം.
നിങ്ങൾ ഈ കടങ്കഥയ്ക്ക് ഉത്തരം പറഞ്ഞിരിക്കുന്നു.
പുഴ കടന്നു ഇനി നമുക്ക് പാലം കടക്കാം ഗായ്സ്. പാലം കടന്നിട്ട് വേണം നമുക്ക്. മറിയാണ്ട് ബാക്ക് ബാഗിൽ നമ്മളെ സാധനങ്ങളൊക്കെ ഇല്ലേ? ബാക്ക് ബാഗില് നിധിയുള്ള സ്ഥലത്ത് പോണം. മറിയ ഇങ്ങോട്ടേക്ക് പോയി കേറ്.
തിരുതിരു ദേവിയാ. തിരുതിരു ദേവി, തിരുതിരു ദേവി കുളിക്കുന്ന സ്ഥലം കാണിച്ചതായോ? ആ, അവിടെ തന്നെ, അവിടെ തന്നെ. ഈ നേരെ താഴോട്ട്.
കല്ല് കുത്തിയാൽ പിന്നെ അങ്ങനെ.
ഓ, സാധനം തടിയായിരിക്കും. ഒന്ന് കുത്തിയോക്ക്.
കൂട്ടി.
കോട്ടയല്ല അത്, രത്ന.
ഗോൾഡ്.
ഡയമണ്ട്.
ഡയമണ്ട്. ഓ, ഇതൊക്കെ റെയിൻബോ.
വാവ്, ഇനി മാറ്റിയോക്ക്.
നിനക്ക് പതിയെ എടുക്ക്, പതിയെ പതിയെ തോണ്ട്.
എടുക്ക്, മെല്ലെ മെല്ലെ മെല്ലെ, എല്ലാം കൂടി എടുക്ക്. മെല്ലെ മെല്ലെ.
എടി എന്തേ?
കിട്ടി. കഷ്ടപ്പെട്ട് വന്ന കാര്യണ്ടായി.
നിങ്ങളില്ലെങ്കിൽ ഞങ്ങൾക്കിത് സാധിക്കില്ലായിരുന്നു. നിങ്ങളുടെ സഹായത്തിന് വളരെ നന്ദി.